വിശുദ്ധ അൽഫോൻസാമ്മയുടെ നൂറ്റി പതിനാലാമത് ജനന തിരുനാളിനോടനുബന്ധിച്ച് bharananganam വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ അൽഫോൺസിൻ ശിശുദിനം ആചരിച്ചു. alphonsamma ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് bharananganam തീർത്ഥാടന കേന്ദ്രം ആത്മീയ സാഗരമായി മാറി. അൽഫോൻസാമ്മയുടെയും മാലാഖമാരുടെയും വേഷം ധരിച്ച് കുഞ്ഞുങ്ങൾ കബറിടത്തിനു ചുറ്റും പ്രാർത്ഥിക്കാൻ നിന്നപ്പോൾ അതൊരു നവ്യാനുഭവമായിരുന്നു. രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക സമർപ്പണ പ്രാർത്ഥന തീർത്ഥാടന കേന്ദ്രത്തിലെ വൈദികരുടെ നേതൃത്വത്തിൽ നടത്തി. Alphonsa Public School and Junior College, Aruvithura Saint Little Teresa's L P School Bharananganam, Saint Little Teresa's Nursery School Bharananganam എന്നിവിടങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം കുട്ടികൾ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. കുട്ടികളുടെ മാതാപിതാക്കളും ഗർഭിണികളായിട്ടുള്ളവരും പ്രാർത്ഥനയിൽ സംബന്ധിച്ചു. കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് ഫാദർ ആന്റണി തോണക്കര, ഫാദർ ജെയിംസ് ചൊവ്വേലിക്കുടിയിൽ, ഫാദർ സെബാസ്റ്റ്യൻ നടുത്തടം, ഫാദർ ജോർജ് ചീരാംകുഴി എന്നിവർ നേതൃത്വം നൽകി. വിശുദ്ധ അൽഫോൻസാമ്മയുടെ വിശുദ്ധി ലോകമറിഞ്ഞത് കുഞ്ഞുങ്ങളിലൂടെയാണ്. അതേ കുഞ്ഞുങ്ങളാലെന്ന് bharananganam ഭക്തിസാന്ദ്രമായപ്പോൾ അത് സന്തോഷത്തിന്റെ നിമിഷങ്ങളായി മാറിയെന്ന് തീർത്ഥാടന കേന്ദ്രം വൈസ് റെക്ടർ ഫാദർ ആന്റണി തോണക്കര shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
ജന്മദിനത്തില് കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളും അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള സമീപത്തുള്ള വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുരുന്നുകളും വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോൾ ആ വിശുദ്ധി ലോകത്തെ അറിയിച്ചത് കുഞ്ഞുങ്ങളാണെന്നുള്ള സത്യം വീണ്ടും ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. നിഷ്കളങ്കയിൽ നൈർമല്യവും കാത്തു സൂക്ഷിച്ച alphonsamma അത് കുഞ്ഞുങ്ങളിലൂടെ ഇന്ന് ലോകത്തിൽ പ്രസരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ലോകത്തിനൊരു അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാണ്. കബറിട ദേവാലയത്തിൽ ഒരുപാട് മാതാപിതാക്കളും കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് വരുന്നു. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേക തൊട്ടിൽ നേർച്ച എടുക്കുവാനും അത് സമർപ്പിക്കുവാനും ഒരുപാട് മാതാപിതാക്കൾ വരുന്നുണ്ട്. അതിലൂടെ വലിയ അനുഗ്രഹങ്ങള്, ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുന്ന സാക്ഷ്യങ്ങള് നിരവധിയാണ്. ഈ കബറിട ദേവാലയം സാക്ഷ്യം വഹിക്കുമ്പോൾ നൈർമല്യമുള്ള ഹൃദയങ്ങളെ ദൈവം ഇന്നും സ്നേഹിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ കളിച്ചിരികളും അവരുടെ നിഷ്കളങ്കതയും അവരുടെ നൈർമല്യതയും കാണുമ്പോൾ ആ ദൈവിക സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകമായിട്ട് ഈ കബറിട ദേവാലയത്തിൽ കുഞ്ഞുങ്ങളൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ അൽഫോൻസാമ്മയുടെ ജന്മദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും ലോകത്തിന് സ്നേഹപൂർവ്വം നേരുകയാണ്. അതോടൊപ്പം തന്നെ മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങള്, യുദ്ധത്തില് നഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങള്, അവരെയൊക്കെ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവിടെ വരുന്ന മാതാപിതാക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കബറിട ദേവാലയം തീർച്ചയായിട്ടും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അൽഫോൻസാമ്മയുടെ വിശുദ്ധി കുഞ്ഞുങ്ങളിലൂടെ അറിയിക്കുകയാണ്.
ഫാദർ തോമസ് തോട്ടുകല്ലുങ്ങളുടെ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിക്ക് Karur Good Shepherd Minor Seminary Professor Father Joseph അരിമറ്റത്തിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ വിശുദ്ധ കുർബാനയും നൊവേനയും നടത്തി. തുടർന്നുള്ള പ്രദക്ഷിണത്തിൽ ജപമാല ചൊല്ലിയും കത്തിച്ച തിരികളുമായി കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കെടുത്തു. നേർച്ച വെഞ്ചരിപ്പും നടത്തി. അൽഫോൻസാമ്മയുടെ ജനന തിരുനാളിനോടനുബന്ധിച്ച് കുട്ടികളെ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നതിനും മാതാപിതാക്കൾക്ക് കുമ്പസാരിക്കുന്നതിനും പ്രത്യേക സൗകര്യം ഒരുക്കിയിരുന്നു. തീർത്ഥാടന കേന്ദ്രം rector Father Augustine Palakkaparambil, administrator Father Gervasi Sanithottathil, vice rector Father Antony Thonakkara എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Kottayam.